ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ഫാനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് മക്കൾ AC ഒന്നും വെച്ച് പൈസ ചിലവാക്കണ്ട, നമുക്ക് ഈ പ്രൊഡക്റ്റ് കാണിക്കാൻ പോവാണ് കേട്ടോ. ഇതിന് മൊബൈലിൻ്റെ ചാർജർ മതി. അപ്പം നമുക്ക് AC വെച്ചിട്ട് ഒരുപാട് കറണ്ട് ബില്ല് കൂട്ടേണ്ട ആവശ്യമില്ല. പവർ ബാങ്കിൽ കുത്തി കൊടുത്താലും കറണ്ട് പോയാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ഓണാക്കി കാണിച്ചു തരാം. ഇതാണ് ഇപ്പോഴത്തെ പുതിയ ഫാന്. ഇതിൽ ഐസ് നിറക്കുക, ഈ ക്യൂബിൽ ഐസ് നിറക്കുക, കുറച്ച് വെള്ളം നിറക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഓൺ ചെയ്താൽ നമ്മളെ കൂളറില്ലേ, മറ്റേ പിന്നെ AC-യുടെ മാതിരി തണുക്കണ. ഇത് എവിടെയും വേണമെങ്കിൽ തൂക്കി പിടിച്ച് കൊണ്ടുപോകാം. നമുക്ക് എവിടേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് AC-യുടെ ആവശ്യം വരുന്നില്ല. ഇതന്നെ ഒരു AC-യാണ്. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് വേണ്ടവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യാം. അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്. ഇനി നമുക്ക് അടുത്തത് നമ്മളെ ബ്ലൂടൂത്ത് ഇതാണ്, ഒരു ബോക്സാണ് കേട്ടോ. പാട്ട് കേൾക്കുക, എൻജോയ് ചെയ്യാം. എൻ്റെ പൊന്നു മക്കളെ, ഇങ്ങോട്ട് നോക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉടനെ മെസ്സേജ് അയച്ചോളി. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് ഇത്. ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്യുക, നമുക്ക് ബ്ലൂടൂത്തിൽ പാട്ട് വെക്കുക. എന്നിട്ട് അവിടെ എവിടെ ഇവിടെ തൂക്കി വെക്കുക. അങ്ങനെ എവിടെ വേണമെങ്കിൽ എൻജോയ്മെൻറ്റ്. മ്യൂസിക് ഇഷ്ടമുള്ളവർക്ക് ഇത് ഇഷ്ടപ്പെടും. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ മെസ്സേജ് അയച്ച് പറയാം, അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. അവിടെ നോക്കാം, ഇത് നമ്മൾ പാട്ട് കേൾക്കാൻ നമുക്ക് കുറച്ച് നമ്മൾ ഹെഡ്സെറ്റിൽ പാട്ട് കേൾക്ക്. നമുക്ക് കൂടുതലായിട്ട് പാട്ട് എല്ലായിടത്തും കേൾക്കണമെങ്കിൽ ഒരു ബോക്സാണിത്. ഇത് ബ്ലൂടൂത്തിൽ നമ്മളതിൽ കണക്റ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല സൗണ്ടിലായിട്ട് നല്ല മുട്ടിലും ബാത്തിലും നല്ല എൻജോയ് ചെയ്യാം. മ്യൂസിക്കും പാട്ടും ഇഷ്ടമുള്ളവർക്ക് ഈ ബോക്സ് യൂസ്ഫുള്ളായിരിക്കും. വളരെ വിലക്കുറവാണ്. വേണമെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഇത് പിന്നെ ഇതിൽ ഇട്ടേക്കട്ടോ. അതാണ് അതിൻ്റെ പിന്ന് വരുന്നത്, ചാർജ് ചെയ്യണേ. ഓക്കെ, അപ്പം നമ്മൾ ഈ ഫാനൊന്ന് ഓണാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഐസ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ്.
പന്ത്
അപ്പം ഞാനിവിടെ വീഡിയോ പറയല്ലേ, നിങ്ങളെന്താ ഈ പാടുന്നത്? നിങ്ങളായിക്കൂടെ നടക്കല്ലേ. അപ്പേ ഇതിൻ്റെ വയറിൽ കുത്തി കൊടുക്കുക നമ്മൾ. ഇത് മക്കളെ കറണ്ട് പോയാൽ കത്തുന്ന ബൾബാണ് കേട്ടോ. അപ്പം ഇത് പിന്നെ നല്ല യൂസ്ഫുള്ളായിരിക്കും, നല്ല പവറാണ്. അപ്പം നമ്മൾ ഫ്ലക്കിൽ നേരെ കൊണ്ടുപോയിട്ട് പിന്നെ ഫ്ലക്ക് കുത്തിയൊക്കെ ഓട്ടോമാറ്റിക് ചാർജ് ആവും. കറണ്ട് പോയാൽ ഓട്ടോമാറ്റിക് കത്തിക്കും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ഇപ്പോൾ ഈ വർഷക്കാലമൊക്കെ അല്ലേ വരുന്നത്, എല്ലാവരും മേടിച്ച് വാങ്ങി വെച്ചോളി. എല്ലാവർക്കും വേണമെങ്കിൽ മെസ്സേജ് അയക്കുക. നമ്മളെ സെലു കിച്ചൺ വളപുരം നിങ്ങൾക്ക് കയ്യിലെത്തിക്കാം. പോരെ.
എന്ത് വേണമെങ്കിലും ഉണ്ട് നമ്മളെ കയ്യിൽ. കറണ്ട് പോയാൽ എല്ലാവർക്കും ഇപ്പോൾ ഇത് വേണ്ട, ഒന്ന് വേണം. ഇപ്പം എല്ലാവർക്കും ഇപ്പോൾ ഇൻവെർട്ടറൊന്നും ഒരുപാട് പൈസ മേടിക്കാൻ, ഇതിന് തുച്ഛ പൈസ മതി. ഇൻവെർട്ടർ മേടിക്കേണ്ട കാര്യമില്ല, എ സി മേടിക്കേണ്ട കാര്യമില്ല. അപ്പം നമുക്ക് ഈ വയറിൽ ഇത് കുത്തിയിട്ട് എന്താ അത് മൊബൈൽ ചാർജ് ചെയ്യും പോലെയാണ് ഇങ്ങനെ കുത്തുക. ഇനി നമ്മളെ മൊബൈലിൻ്റെ ഇതില്ലേ അത് എടുക്കുക, അതിലൊരു കട്ടിട്ടിട്ട് അതിൽ കുത്തി വയ്ക്കുക. അപ്പോൾ നമ്മളെ മൊബൈലിലെ കട്ടെടുക്കുക, അതിൽ കുത്തി വെച്ചിട്ട് വേണം നമ്മൾ ഇതിൽ കറണ്ടിൽ ഫ്ലക്കിൽ കുത്തി കൊടുക്കുക അങ്ങനെ. അപ്പോൾ നമ്മളത് ഓണാക്കിയിട്ട് ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചാൽ പോവാം. അതിൽ ഈ ബോക്സിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് ഓൺ ചെയ്യാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കാൻ പറ്റും. പിന്നെ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. പകുതി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, കൂടുതലായിട്ട്. ഇനി നമുക്ക് എ സി ഒന്നും വേണ്ട, ഇതെല്ലാം എവിടേക്ക് വേണമെങ്കിലും കൊണ്ടുപോവുകയും ചെയ്യാം. നമ്മൾ ഓണാക്കാൻ പോവുകയാണേ. അപ്പം നമുക്ക് ഇഷ്ടത്താ. അപ്പോൾ എത്ര നമുക്ക് വേണ്ടിച്ചാൽ അവിടെ ഇങ്ങനെ ഇതാക്കാം. ഓ ഭയങ്കര തണുപ്പ് എൻ്റെ പൊന്നേ, ചെറുപ്പേ എന്ത് രസമാണ്. അവിടെ നോക്കാടി. ഓ വാ. അപ്പം എത്ര സ്പീഡ് വാങ്ങിച്ചാൽ അത്രയും നമുക്ക് ഇതാക്കട്ടോ. ഭയങ്കരമായിട്ടിതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആവി പോണോക്കാ നിങ്ങൾ. ഭയങ്കര കാറ്റും നല്ല തണുപ്പുണ്ട്. ഓ വാ വാ, എ സിയിലിരുന്ന മാതിരി പൊന്നേ. പൊന്നു മക്കളെ എന്ത് രസമാണ് കാണാൻ.
എന്താ എടുത്ത് AC?
അവിടെ നോക്കാണി, നല്ല തണുപ്പുണ്ട് അല്ലേ? ഓ ഇങ്ങോട്ട് ഇങ്ങനെ ഇരുന്നാലോ. അപ്പം നമ്മൾ ആ വീഡിയോയിലാണ് നിങ്ങൾ എന്താ ഈ പറയണത്? അത് ഓഫായി. ഇനി ഇവിടെ എത്ര വേണ്ടിച്ചാൽ തണുപ്പ് ഇങ്ങനെ വരുന്നു. അതാണ് നല്ല. അപ്പം നമുക്ക് സ്പീഡ് ഇവിടെ ഇങ്ങനെ കൂട്ടി കൊടുക്കുക. എത്ര വേണ്ടിച്ചാൽ അത്രയും നമുക്ക് വരും. ഓ അതിന് നമ്മളെ പിന്നെ എ സിയിൽ വരുന്ന ആ കാറ്റ് പോലെ തന്നെ വരുന്നു. ഇത് ഈ ഹോൾസ് കൂടെ ഒക്കെ വരും. അപ്പം ഞാനത് എത്ര നമുക്ക് വേണ്ടിച്ചാൽ തണുപ്പ് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യുക. അവിടെ 3 വട്ടം നെക്കി കൊടുത്താൽ മതി. ഇനി സ്പീഡ് കൂട്ടണമെങ്കിൽ ഒരു വട്ടം കൂടെ നെക്കി പോവുക. അപ്പോൾ ഓഫായി. ഇവിടെ എല്ലാം പ്രസ് ചെയ്യണം അങ്ങനെ. അവിടെ സൂപ്പറായിട്ട്.
അളകാടി. വാ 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 വാ, എന്റെ പൊന്നു മക്കളെ, എന്താ രസം! ഭയങ്കര തണുപ്പ്, AC-യിലിരുന്ന മാതിരിയാണ്. ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വാങ്ങിക്കോളി. ഇതാ ഓടിച്ചത് കാണിച്ചു തരുന്നുണ്ട്. എവിടേക്ക് പോകുമ്പോഴും കൊണ്ടുപോവാം. ആ, എന്താ തണുപ്പ്! AC ഇതിന്റെ പൊന്നേ, സ്വർഗമാ സൗഖ്യം. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതതിന്റെ ഫോട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഓൾ the best. അസ്സലാമു അലൈക്കും. ആ, അല്ല, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ, സി യു. അസ്സലാമു അലൈക്കും. മക്കളെ, എവിടെയും മക്കൾ കൊണ്ടോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. Okay, all the best.